ഇപ്പം എല്ലാവരുടെ വീട്ടിലും മാങ്ങ ഉണ്ടാവും. കാരണം മാങ്ങക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല പല ഐറ്റംസൊക്കെ മാങ്ങ വെച്ച് എല്ലാവരും തയ്യാറാക്കാറുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് അച്ചാറുകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന കാലം കൂടിയാണിത്. അപ്പം ഞാനിന്നിവിടെ കടുമാങ്ങയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ ഒരു 4 മാങ്ങ എടുത്തിട്ടുണ്ട്. വലിയതൊന്നുമല്ല, വലിയ മൂത്തതല്ല, ഇടത്തരം മൂത്ത മാങ്ങയാണ് ഞാൻ എടുക്കുന്നത്. കടുമാങ്ങയൊക്കെ തയ്യാറാക്കാനായിട്ട് ഇതുപോലുള്ള ഇടത്തരം മൂത്ത മാങ്ങയാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പം ഞാനിവിടെ ഇതേമാതിരി ചെറിയ ചെറിയ പീസുകളായിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. ഇതുപോലെ അരിഞ്ഞെടുക്കുമ്പോൾ കാണാനും ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റുണ്ട്. ഉപ്പും എല്ലാം എരിവും എല്ലാം പാകത്തിന് നമുക്ക് പിടിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കൂടി നോക്കാം. ആദ്യമേ നമുക്കിതേപോലെ ചെറുതായിട്ടെല്ലാ മാങ്ങ പീസുകളും അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ കടുമാങ്ങയ്ക്ക് വേണ്ട മാങ്ങയെല്ലാം നമ്മളിതേമാതിരി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നോക്കൂ, ഇതേപോലെ ആയിരിക്കണം കേട്ടോ നമ്മൾ കടുമാങ്ങയ്ക്ക് എപ്പോഴും അരിയേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുറച്ച് ഉപ്പാണ്. ഉപ്പിട്ടിട്ട് ഒരു അരമണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം ഞാനിവിടെ പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഞാനിതെടുത്ത് ഞാൻ തയ്യാറാക്കുന്നുണ്ട്. പക്ഷേ ഞാനിത് പറഞ്ഞു തരുന്നതേ ഉള്ളൂ. കടുമാങ്ങയൊക്കെ പലരും പല രൂപത്തിലല്ലേ ഇടുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റേതായ രീതി ഞാൻ പറഞ്ഞു തരുന്നതേ ഉള്ളൂ. ഇതൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറാണേലും വെച്ചാൽ അത്രയും നല്ലത്. അപ്പം ഞാനിതിവിടെ 10 മിനിറ്റ് കഴിയുമ്പോൾ ഞാനിതെടുത്ത് ഞാൻ തയ്യാറാക്കുവാണ്. അപ്പോൾ 10 മിനിറ്റ് നേരം നമുക്ക് വെയിറ്റ് ചെയ്യിക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ട്, നമ്മൾ ഉപ്പ് ചേർത്ത് നമ്മൾ കുറച്ച് നേരം വെച്ചില്ലേ, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചക്കടുകും കൂടി ചതച്ച് ഇട്ടിട്ട് വേണം നമ്മൾ കുറച്ച് നേരം നമ്മൾ മാറ്റി വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മാങ്ങ തയ്യാറാക്കാം. നമ്മളൊരു പാൻ ചൂടായ ശേഷം നല്ലെണ്ണയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കാറുണ്ട്, പക്ഷേ കൂടുതൽ ടേസ്റ്റ് വരുന്നത് നല്ലെണ്ണയിലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2 സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് കടുക് കൂടുതൽ ഇട്ടോളൂ കേട്ടോ. കടുമാങ്ങയ്ക്കൊക്കെ കുറച്ച് കടുക് കൂടുതൽ വേണം. അപ്പോൾ ഈ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരട്ടെ. അപ്പോൾ കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളി ഇഞ്ചിയാണ്. ഞാനൊരു 10 ഇടത്തരം വെളുത്തുള്ളി അല്ലി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാടങ്ങ് മൂപ്പിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് ഒരു പിടി കറിവേപ്പിലയും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പകുതി മൂപ്പായാൽ മതി, ഒരുപാട് മൂക്കരുത്. അതിൻ്റെ ആ ഒരു പച്ചമണം മാത്രം ജസ്റ്റ് ഒന്ന് മാറ്റിയെടുത്താൽ മാത്രം മതി.
ചിലരൊക്കെ ഈ വെളുത്തുള്ളി ഇഞ്ചിയും വഴറ്റിയെടുക്കുന്നതിലാണ് കേട്ടോ കടുമാങ്ങയുടെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നത്. കാരണം ഒരുപാട് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വേറെ ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇതേ പരുവത്തിലേ ആകാവുള്ളൂ. ഇനി നമുക്കിതിലേക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യമേ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 സ്പൂൺ മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. എപ്പോഴും നമ്മൾ കടുമാങ്ങ തയ്യാറാക്കുമ്പോൾ കാശ്മീരി മുളക് പൊടിയിൽ തന്നെ ചേർക്കാൻ ശ്രമിക്കുക. ഇനി ഒരു അര സ്പൂൺ കായപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കടുക് വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അതുകൂടി നമുക്കൊരു 1/4 ടീസ്പൂണോ അര ടീസ്പൂണോ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോഴേ ആ കടുമാങ്ങയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് വരുള്ളൂ. നമ്മളിതുപോലെ കടുക് വറുത്ത് ചേർക്കുന്നതുകൊണ്ട് കടുമാങ്ങയ്ക്ക് പ്രത്യേകം നമ്മൾ ഒഴിച്ചുകൂടാനാവാത്തൊരു സാധനമാണ് ഈ കടുക് വറുത്തിടുക എന്നുള്ളത് കേട്ടോ. ഇനി നമുക്കതൊന്ന് സ്റ്റൗ ഒന്ന് ചെറുതായിട്ടൊന്ന് ഓണാക്കി കൊടുക്കാം. അതിൻ്റെ ഈ ഭയങ്കര റെഡ് കളറില്ലേ, ആ റെഡ് കളറൊന്ന് മാറണം. അപ്പോൾ അതിനായിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പം നമ്മളിത് ആ വലിയ ചൂടൊന്ന് മാറാനായിട്ടൊരു 5 മിനിറ്റ് നേരം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാടങ്ങ് തണുത്ത് പോകരുത് കേട്ടോ, പച്ചവെള്ളം പോലെ ആവരുത്. ചെറിയൊരു ചൂടിൻ്റെ ഒരു ഇത് വേണം. ആ സമയത്ത് നമ്മൾ ഈ ഉപ്പിട്ടിളക്കി വെച്ചിരിക്കുന്ന മാങ്ങ കൂടി നമ്മളിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പം ഞാൻ ഈ കടുമാങ്ങ ഇട്ടതിലേക്ക് ഞാൻ വിനീഗറൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. നമ്മളെപ്പോഴും കടുമാങ്ങ തയ്യാറാക്കുമ്പോൾ ഒരുപാട് കാലമൊക്കെ അല്ലെങ്കിൽ ഒരു മാസമൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ ജസ്റ്റ് വിനാഗിരമൊക്കെ ചേർത്ത് കൊടുക്കാം. പക്ഷേ നമ്മൾ ഒരാഴ്ചത്തേനൊക്കെ ആണെങ്കിൽ നമ്മളിതുപോലെ വിനീഗറൊന്നും ചേർക്കണ്ട. അപ്പോൾ അതിൻ്റേതായ ശരിക്കുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് വെള്ളമയം ഇല്ലാത്ത നല്ല ഉണങ്ങിയ ഗ്ലാസിൻ്റെ കുപ്പിയിലിട്ട് നിങ്ങളിത് എടുത്ത് വെച്ച് നോക്കൂ. അതുപോലെ ഫ്രീസറിലാണേലും നിങ്ങൾക്ക് എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ശരിക്കുള്ള ആ ഒരു ടേസ്റ്റ് പോവില്ല. നമുക്ക് ആവശ്യത്തിന് നമ്മൾ കഴിക്കുന്നതിനൊരു അരമണിക്കൂർ നേരമോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് നേരം മുമ്പോ എടുത്ത് പുറത്തെടുത്ത് വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ കൂട്ടിക്കഴിഞ്ഞാൽ ആ പെർഫെക്റ്റ് ടേസ്റ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും. വിനീഗറൊന്നും ഒഴിച്ച് വയറൊന്നും കേടാക്കേണ്ട ഒരാവശ്യവും ഇല്ല എന്നുള്ളതാണ്. ഞാനിതിപ്പോൾ 1 കിലോ മാങ്ങ ഞാനിതുപോലെ കടുവ മാങ്ങ എടുത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഫ്രീസറിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കഴിക്കുന്ന നമ്മൾ ഊണ് കഴിക്കുന്നതിന് മുമ്പ് ഞാനൊരു അരമണിക്കൂർ മുമ്പ് കുറച്ചെടുത്ത് ഞാൻ മാറ്റി വയ്ക്കും. അപ്പോൾ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും, കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ തണുപ്പൊക്കെ മാറി കഴിയുമ്പം ശരിക്കുള്ള ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. നിങ്ങൾ വിനീഗർ ഒഴിക്കണ്ടെന്നാണ് ഞാൻ പറയാറുള്ളത് കേട്ടോ. കടുവ മാങ്ങയ്ക്ക്, മറ്റുള്ള മാങ്ങയ്ക്ക് നമ്മൾ ഉപ്പിലിട്ട് വിനീഗറൊക്കെ ഒഴിച്ച് ഒരുപാട് കാലം സൂക്ഷിക്കേണ്ടത് കൊണ്ട് നമ്മൾ വിനീഗറൊക്കെ ഇട്ട് ഉപയോഗിക്കാം. പക്ഷേ കടുമാങ്ങയ്ക്ക് നിങ്ങൾ കിട്ടുന്നതിനനുസരിച്ച് ഒരാഴ്ചത്തേനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങനെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കടുമാങ്ങ അച്ചാറാണിത്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നുള്ളത് ഷുവറാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ നമ്മളിതെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ജസ്റ്റ് ഒരു കുറച്ചൊരു പഞ്ചസാര കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ പുളിയെ നമുക്കൊന്ന് നിയന്ത്രിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും, മധുരത്തിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിലാണ് ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഇപ്പം ഞാൻ 10 മിനിറ്റല്ലേ വെച്ചുള്ളൂ, അപ്പോൾ കുറച്ച് പുളി തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനൊരു പിഞ്ച് പഞ്ചസാരയും കൂടെ ഇട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്കിപ്പോൾ നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ചേർത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല ടേസ്റ്റുള്ള നമ്മുടെ കടുമാങ്ങ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എൻ്റെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് കൊടുത്തപ്പോൾ അവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതിൻ്റെ റെസിപ്പി എല്ലാം വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് അയക്കുക കേട്ടോ. നിങ്ങളിതുപോലെ തന്നെ തയ്യാറാക്കണേ, എൻ്റെ റിക്വസ്റ്റാണ്. എന്നിട്ട് നിങ്ങൾ നന്നായിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റ് അയക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Okay, thank you.